നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നായ്ക്കുരണപ്പൊടിയെ പറ്റിയിട്ടാണ്. ഇതിന്റെ സംസ്കൃതത്തിൽ കപികച്ചു എന്ന് പറയും. ഒരുപാട് ആളുകൾ കേട്ടിട്ടുള്ളൊരു സാധനമായിരിക്കും. സാധാരണയായിട്ട് ഈ മരത്തിന്റെ ചോട്ടിലൂടെ പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇതിന്റെ ഫ്രൂട്ട്സ് തൊട്ട് കഴിഞ്ഞാലൊക്കെ ചൊറിച്ചിലുണ്ടാവും. അപ്പൊ ചൊറിച്ചിലുണ്ടാവാനും വേണ്ടിയിട്ട് നായ്ക്കുരണപ്പൊടി വിതറുക, അങ്ങനത്തെ കുറെ പരിപാടികളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ നായ്ക്കുരണ എന്ന് പറയുന്ന സാധനം ആയുർവേദത്തിൽ എന്താണ് ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്നാണ് നോക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും കുറെ ആളുകൾക്കൊക്കെ അറിയുന്ന ഒരു കാര്യമായിരിക്കും. ഇമ്പോർട്ടൻസിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഇറക്ഷൻ ഡിസ്ഫങ്ഷൻ ഉള്ള ആളുകൾക്ക്, ഇറക്ഷൻ്റെ കംപ്ലൈൻ്റ് ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കുന്ന മരുന്നിൽ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് നായ്ക്കുരണ. നായ്ക്കുരണപ്പൊടി ആയുർവേദത്തിൽ മെയിൻലി കൊടുക്കുന്നത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉള്ള ആളുകൾക്കായിരിക്കും. നായ്ക്കുരണയ്ക്ക് സ്ട്രെങ്ത് കൂട്ടാനും അതുപോലെ തന്നെ വാജീകരണമായിട്ടുള്ള ഒരു എഫക്റ്റും ഉണ്ട്. വൃഷ്യം ആയിട്ടുള്ള എഫക്റ്റ്, അതായത് സെമൻ ഇൻക്രീസ് ചെയ്യാനും പൊട്ടൻസി ഇൻക്രീസ് ചെയ്യാനൊക്കെ ഉള്ള ഒരു കഴിവുണ്ട്. അതുപോലെ തന്നെ പാർക്കിൻസൺസ് പോലെയുള്ള അസുഖങ്ങളിൽ നായ്ക്കുരണ ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. അപ്പൊ ആയുർവേദത്തിൽ മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നത് നായ്ക്കുരണയുടെ സീഡ്സ്, കുരു, അതുപോലെ തന്നെ ഫ്രൂട്ട്സിന്റെ മുകളിലൊരു പൊടി പൊടിയായിട്ടുള്ളൊരു സംഭവം ഉണ്ടാവും, അതുപോലെ തന്നെ റൂട്ട്സുമാണ്. ആയുർവേദ പ്രകാരം നായ്ക്കുരണയുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാതവും പിത്തവും ഉള്ള കണ്ടീഷൻസിലാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രെങ്ത് കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ തടി കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കും. നേരത്തെ പറഞ്ഞ പോലെ വാജീകരണ എഫക്റ്റ് ഉള്ള ഒരു സാധനമാണ് നായ്ക്കുരണ. വാജീകരണ എഫക്റ്റ് ഉണ്ട് എന്ന് പറയുന്ന അവിടെ തന്നെ പറയുന്നുണ്ട്, നായ്ക്കുരണപ്പൊടി ശരിയായ അളവിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് കൂടിപ്പോയാൽ മദ്യം കഴിച്ചതുപോലെയുള്ള എഫക്റ്റ് ആയിരിക്കുന്നു. അതായത് നമ്മുടെ നാഡീനരമ്പുകളൊക്കെ ക്ഷീണിക്കും. അതുപോലെ തന്നെ നമുക്ക് സ്ഥലകാല ബോധമൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അതുകൊണ്ട് നായ്ക്കുരണപ്പൊടി ഉപയോഗിക്കാം. നായ്ക്കുരണപ്പൊടി വൃഷ്യമാണ്, ഇമ്പോർട്ടൻസിക്ക് നല്ലതാണ്, അതുപോലെ തന്നെ ബലം കൂട്ടും എന്നൊക്കെ പറയുന്ന സമയത്ത് അത് അമിതമായി വാങ്ങിച്ച് കഴിക്കരുത്. ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്ത് അത് എത്ര നേരം എത്ര ഡോസേജിൽ കഴിക്കണം എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. ഇല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് ആയുർവേദത്തിൽ നായ്ക്കുരണപ്പൊടി വെച്ചിട്ടുള്ള മരുന്നുകൾ ഏതൊക്കെ അസുഖങ്ങളിൽ പറയുന്നുണ്ട് എന്ന് നോക്കാം. വാതവ്യാധികളിലെല്ലാം ന്യൂറോ സംബന്ധമായിട്ടുള്ള കണ്ടീഷൻസിൽ, നെർവസ് വീക്ക്നെസ് വരുന്ന കണ്ടീഷൻസിലൊക്കെ കൊടുക്കാം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പാർക്കിൻസൺസിൽ ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. ഇമ്പോർട്ടൻസിയിൽ മെയിൻലി ഇറക്ഷൻ കംപ്ലൈൻറ്റിലൊക്കെയാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സെമൻ ഇൻക്രീസ് ചെയ്യാനും വേണ്ടിയിട്ടും ഉപയോഗിക്കാം. അതുപോലെ ആയുർവേദത്തിൽ ബുദ്ധിമുട്ടി ഉണ്ടാവുന്ന ആർത്തവം, അതായത് വേദനയോട് കൂടിയോ അല്ലെങ്കിൽ വളരെ കുറച്ച് എമൗണ്ടിൽ ബ്ലീഡിങ് ഉണ്ടാവുന്നതൊക്കെ കണ്ടീഷനുള്ള മെൻസസിൻ്റെ സമയത്ത് കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. UTI കണ്ടീഷൻസിൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ കൊടുക്കണം എന്നുള്ളതും എത്ര ഡോസേജിൽ കഴിക്കണം എന്നുള്ളതും ഏത് മെഡിസിൻ, അതായത് നേരെ കപികച്ചി ചൂർണം എന്ന് പറഞ്ഞ് വാങ്ങിച്ച് അത് അങ്ങനെ കഴിക്കുകയല്ല, ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക. ഇത് കപികച്ചി അടങ്ങിയിട്ടുള്ള മെഡിസിനൽ പ്രിപ്പറേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ പല കണ്ടീഷൻസിലും പല തരത്തിലാണ് പല മരുന്നിൻ്റെ കൂടെയൊക്കെ ആയിട്ടാണ് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അത് ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക.